Hi friends, welcome back to our channel A K G vlog. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മേക്കപ്പ് കിറ്റിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് കണ്ടുവച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മേക്കപ്പ് കിറ്റ്, അപ്പം വാങ്ങണം വാങ്ങണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വില കുറവിൽ എനിക്ക് ആ ഒരു സാധനം കിട്ടിയത്. അപ്പോഴത്തെ ഞാൻ ഓർഡർ കൊടുത്തു, വാങ്ങിക്കുകയും ചെയ്തു. വളരെ വില കുറവിലാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു മേക്കപ്പ് കിറ്റിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നാൽ നമുക്കിടനെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ മേക്കപ്പ് കിറ്റ് അൺബോക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അൺബോക്സ് ചെയ്യാനായിട്ട് പോവാണ്.
പിന്നെ അവരുടെ പാക്കേജിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി സൂപ്പർ പാക്കേജിംഗ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവരുടെ പാക്കേജിങ്. പിന്നെ നമ്മൾ എപ്പോഴും ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേണ്ടത് നമുക്ക് വേണ്ടത് നമ്മളെ വിഷ് ലിസ്റ്റിലോ കാർട്ടിലോ ആഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് രണ്ടാഴ്ചയോളം നമ്മളിങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് വില കുറയുന്നുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ വാങ്ങിക്കുക. ഞാൻ അങ്ങനെയാണ് മേടിച്ചത്. അപ്പം നമ്മുടെ പാക്കിംഗ് ഇവിടെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു കടലാസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, അത് വെറുതെ അവർ വെച്ചതാണ്. അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്കപ്പ് കിറ്റ് ഇതാണ് കേട്ടോ. ജസ്റ്റ് ഹെർബ്സിൻ്റെ മേക്കപ്പ് കിറ്റാണ്. അടിപൊളി മേക്കപ്പ് കിറ്റാണ്. റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ എത്ര സാധനങ്ങളാണുള്ളതെന്ന് നോക്കുവാണെങ്കിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ച് സാധനങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. അടിപൊളി മേക്കപ്പ് പ്രോഡക്റ്റാണ്. നമുക്കിതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്ത് ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഈ ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് വാങ്ങണമെന്നുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ചാടിക്കയറി വാങ്ങിക്കരുത്. കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ പൈസ കുറയുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. പിന്നെ ഞാനിത് ആ ഇതിനൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്, അതുകൂടെ ഒന്ന് പൊളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ മേക്കപ്പ് കിറ്റ് തുറക്കാനായിട്ട് പോവുകയാണ്. സത്യത്തിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, കാരണം അത്രയേറെ പ്രോഡക്റ്റ് ഇതിലുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മേക്കപ്പ് കിറ്റ്. ഇതിൽ അഞ്ച് പ്രോഡക്റ്റുകളാണുള്ളത്. അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കാം. ഇത് വന്നിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് വന്നിട്ട് ലിപ് ബാമാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ലിപ്സ്റ്റിക്കാണ്. ഒരു ലൈറ്റ് പിങ്ക് കളർ ലിപ്സ്റ്റിക്കാണ്. ഇത് ചീക്ക് ടിൻ്റാണ് കേട്ടോ. നമുക്ക് ഐഷോഡോ ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്.
പിന്നെ ഇതിൽ വന്നിട്ട് ഒരു ഐബ്രോ പെൻസിൽ, ഐബ്രോ പെൻസിലല്ല, ഇതൊരു ഐലൈനറാണ്. ഐബ്രോ പെൻസിൽ പോലെയുള്ള ഒരു ഐലൈനറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മേക്കപ്പ് കിറ്റിലുള്ളത്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു മേക്കപ്പ് കിറ്റ്. അടിപൊളി മേക്കപ്പ് കിറ്റാണ്. ഇനി നമുക്കിതിൽ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഒന്ന് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിൽ ഓരോന്നോരോന്ന് എടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഞാൻ ചീക്ക് ടിൻ്റാണ് കേട്ടോ എടുക്കുന്നത്. ചീക്ക് ടിൻറ്റ് നല്ല പാക്കേജിങ്ങിലൊക്കെയാണ് വന്നത്. അതുപോലെ തന്നെ ഫുള്ള് ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ, കണ്ടില്ലേ. പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണിത്. എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നി തോന്നത്തുമില്ല, ബട്ട് നമുക്ക് ഇടുകയും വേണം, അങ്ങനത്തെ ഒരു കളറാണിത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ചീക്ക് ടിൻറ്റ്. ഇത് നമുക്ക് I shadow ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വന്നിട്ട് ചീക്ക് ടിൻ്റാണ് ഞാൻ എടുത്തത്. ഇനി അടുത്തത് വന്നിട്ട് ലിപ് ബാമാണ്. ഈ ഒരു lip balm cherry base lip ബാമാണ് കേട്ടോ. ഇത് തുറക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ആ മൂ അവർ ആ ഒരു തുറക്കണ ഭാഗത്ത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് മൽപ്പിടുത്തത്തിന് ശേഷമാണ് അതെനിക്ക് തുറന്ന് കിട്ടിയത്. അങ്ങനെ ഒടുവിൽ തുറന്ന് കിട്ടി. ഇതാ ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് റോസ് കളറാണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഒരു മിഠായിയുടെ ഒക്കെ ഒരു സ്മെല്ലായിരുന്നു. ഇത് പിന്നെ ഫുള്ളും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ളൊന്ന് തുറന്ന് നോക്കിയതാണ്, ഫുള്ളുണ്ടോ പൊട്ടലുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല, ഫുള്ളും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മിഠായിയുടെ ഒക്കെ ഒരു സ്മെല്ലായിരുന്നു. പിന്നെ ഞാനിത് ഇട്ട് നോക്കിയപ്പം, കയ്യിലിട്ട് നോക്കിയപ്പോഴും നന്നായിട്ട് ആ ഒരു റോസ് കളർ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു കളറായിരുന്നു കേട്ടോ. നല്ല പിഗ്മെൻറ്റഡ് ആയിരുന്നു ഈ ഒരു ലിപ് ബാം എന്ന് പറയുന്നത്. നമുക്ക് ഈ പിഗ്മെൻറ്റഡ് ലിപ് ബാം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു ലിപ് ബാം തന്നെയാണിത്. ഇതിട്ടാൽ നമുക്ക് ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല. മാത്രമല്ല ലിപ്സ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ലിപ്സ്റ്റിക്കാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഒരു ന്യൂഡ് ഷെയ്ഡ് തന്നെയാണ് ഇതും. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. പൊതുവേ എനിക്ക് ന്യൂഡ് ഷെയ്ഡിനോട് വലിയ താല്പര്യമുള്ള ആളല്ല. കാരണം ന്യൂഡ് ഷെയ്ഡ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചേരത്തില്ല. പക്ഷേ ഇതെന്തോ എനിക്കിത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡിനെ പറ്റി എൻ്റെ പേഴ്സണലി അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് ഫെയർ സ്കിൻ ടോണിന് നന്നായിട്ട് ചേരും. മീഡിയം ടു ഡസ്കി സ്കിൻ ടോണിന് തീരെ ചേരത്തില്ലാത്ത ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് വേറൊരു ലിപ്സ്റ്റിക്കുമായിട്ട് മിക്സ് ചെയ്തിട്ടായിരിക്കും ഇടുക. ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്, ഭയങ്കര ന്യൂഡ് ഷെയ്ഡാണ്. ഇതെനിക്ക് ചേരത്തില്ല, ഇട്ടിട്ടുണ്ടെന്ന് കൂടെ തോന്നത്തില്ല. അപ്പം ഞാൻ ഇടുന്ന സമയത്ത് വേറൊരു ലിപ്സ്റ്റിക് കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും ഇടുക. അടുത്തത് വന്നിട്ട് ഫൗണ്ടേഷനാണ് കേട്ടോ.
ജസ്റ്റ് ഹെർബ്സിൻ്റെ ഫൗണ്ടേഷനാണ്. ഇതെങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് നോക്കാം. ഈ ഒരു ഫൗണ്ടേഷൻ ട്യൂബാണ് കേട്ടോ ഇത്. ഇങ്ങനെ നമ്മൾ അടിയിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇച്ചിരി ഇങ്ങനെ വരും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫൗണ്ടേഷൻ ട്യൂബ്. നല്ലോണം പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലുള്ളൊരു ഫൗണ്ടേഷനാണിത്. ഇത് ഞാൻ ഇത്തിരി എടുത്ത് കയ്യിലിങ്ങനെ ഇട്ട് നോക്കുവാണ് കേട്ടോ, എനിക്ക് ചേരുന്ന ഫൗണ്ടേഷനാണോ എന്നുള്ളത്. ഞാൻ ഇട്ട് നോക്കിയ സമയത്താണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഷെയ്ഡിൻ്റെ ഒരു പടി ഷെയ്ഡ് കൂടുതലുള്ള ഷെയ്ഡാണെന്നുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫൗണ്ടേഷൻ. എനിക്ക് നന്നായിട്ട് ചേരുന്ന ഒരു ഫൗണ്ടേഷനാണ്. എനിക്ക് ഈ ഒരു മേക്കപ്പ് കിറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫൗണ്ടേഷൻ തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഇത് പെട്ടെന്ന് തന്നെ ബ്ലെൻഡായി വന്നിട്ടുമുണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളറ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ സ്കിൻ ടോണിന് പറ്റിയ ഒരു കളർ തന്നെയാണിത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഫൗണ്ടേഷൻ എനിക്ക് ചേരുന്നതായിരിക്കുമെന്ന്. ഈ ഒരു ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കൊരു കൺഫ്യൂഷൻ. പക്ഷേ എനിക്ക് ഫൗണ്ടേഷനാണ് ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അടുത്തത് വന്നിട്ട് കാജലാണ്. കാജൽ ഞാനിങ്ങനെ ഒന്ന് മുന്നോട്ടാക്കി കണ്ണെഴുതിയ സമയത്ത് തന്നെ ചെറിയ രീതിക്ക് അത് പൊട്ടി വന്നു. അതിൻ്റെ ആ ഒരു കൂർപ്പ് പൊട്ടി വന്നായിരുന്നു. പിന്നെ കയ്യിലെഴുതിയപ്പോൾ ഇച്ചിരി ഇച്ചിരി പൊട്ടി വന്നു. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു കാജൽ. പിന്നെ എഴുതിയിട്ടുണ്ടെങ്കിൽ കൂടി എഴുതിയിട്ടുണ്ട് എന്ന് അങ്ങനെ തോന്നത്തില്ല, അങ്ങനത്തെ ഒരു കാജലായിരുന്നു. എനിക്ക് നന്നായിട്ട് കൺമഷി എഴുതിയിട്ട് വേണം പോവാനായിട്ട്. എവിടെയും പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ നല്ല രീതിക്ക് കൺമഷിയൊക്കെ എഴുതിയിട്ടാണ് പോവുക. ഇത് നമ്മൾ നന്നായിട്ട് അമർത്തി എഴുതുവാണെങ്കിൽ മാത്രമേ ഈ ഒരു വര വരത്തുള്ളൂ. എനിക്ക് ഈ ഒരു കാജൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് ഹിമാലയയുടെ കാജലും അതുപോലെ ഞാൻ എഴുതാറുള്ള കാജലുണ്ട്, അതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ അത്രയ്ക്ക് ഇത് പോരാ, എങ്കിലും ഒപ്പിക്കാം അത്രമാത്രം. ഈ ഒരു മേക്കപ്പ് കിറ്റിൽ എനിക്കിഷ്ടപ്പെടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ കാജലാണെന്നേ ഞാൻ പറയൂ. കാരണം ഇത് എഴുതുമ്പം ഭയങ്കര പാടായിരുന്നു. എഴുതി കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ നിൽക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ലോങ് ലാസ്റ്റിക്കായിട്ട് കിട്ടുന്ന ഒരു കാജൽ തന്നെയാണെന്നൊക്കെയാണ് റിവ്യൂസിലൊക്കെ കണ്ടത്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിലുള്ള കാജലൊക്കെ തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് കിറ്റ് വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ കമൻസ് എന്ത് തന്നെയായാലും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത്.
ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ മേക്കപ്പ് കിറ്റ് വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.